പതിറ്റാണ്ടുകളായി ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങൾ ലോക രാഷ്ട്രീയത്തിൽ ഒരു സാധാരണ സംഭവമായി മാറിയിരിക്കുന്നു. ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിൽ പല രാജ്യങ്ങളും ഈ നടപടികൾക്ക് മൗന അനുവാദവും നൽകി. എന്നാൽ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണം ലോകത്തെ ഒരു പുതിയ യാഥാർത്ഥ്യത്തെ നേരിടാൻ നിർബന്ധിതരാക്കിയിരിക്കുന്നു. ഈ ആക്രമണം കേവലം ഹമാസിനെതിരെയുള്ള ഒരു സൈനിക നീക്കമായിരുന്നില്ല, മറിച്ച് അന്താരാഷ്ട്ര നിയമങ്ങളെയും പരമാധികാരത്തെയും നയതന്ത്ര മര്യാദകളെയും പൂർണ്ണമായി ലംഘിക്കുന്ന ഒരു നടപടിയായിരുന്നു. ഖത്തർ ഒരു പരമാധികാര രാഷ്ട്രമാണ്. ഇസ്രയേലിൽ നിന്നും ഏകദേശം രണ്ടായിരം കിലോമീറ്ററോളം അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യം. തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ ഇസ്രയേൽ ഏത് രാജ്യത്തിന്റെയും അതിർത്തി കടക്കാൻ മടിക്കില്ലെന്ന് ഇത് ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സിറിയയിലെ ഇറാൻ സൈനിക താവളങ്ങളിലും ലെബനനിലെ ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളിലും യമനിലെ ഹൂതി കേന്ദ്രങ്ങളിലും ഇസ്രയേൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഈ ആക്രമണങ്ങളെല്ലാം ഹമാസിന്റെ സഖ്യകക്ഷികളെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. എന്നാൽ ദോഹയിലെ ആക്രമണം നയതന്ത്രപരമായി നിഷ്പക്ഷത പാലിക്കുന്ന ഒരു രാജ്യത്തെ നേരിട്ട് ലക്ഷ്യമിട്ടുവെന്നതിൽ ഇതിനു മുൻപുള്ള എല്ലാ ആക്രമണങ്ങളെക്കാൾ ഗൗരവകരമാണ്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളെ ഒരു രാഷ്ട്രം എത്രത്തോളം അവഗണിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയും നൽകുന്നു.